ഞാൻ ഇവളും കൂടെ ഇന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വന്ന് നമ്മളടുത്ത് വന്ന് കിടക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണിക്കത്തില്ല. ഇതൊക്കെ എനിക്ക് മൊത്തം മറ്റേ മീനിങ്ങാ, മനസ്സിലായി? ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഇവിടെ anumol ഒരു വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുകയാണ്. അത് നെവിനെ കുറിച്ചാണ്. നെവിൻ്റെ പല സമയത്തുള്ള സംസാരങ്ങളെ, ഇടപെടലുകളെ, നോട്ടം, വാക്കുകളെ, ഇതൊക്കെ എനിക്കിപ്പോൾ റോങ് ഇൻറ്റൻഷൻ ആണെന്നാണ് തോന്നുന്നത്. ആദ്യമൊക്കെ ഞാൻ തമാശയായിട്ട് കരുതി അവൻ ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് റോങ് വേയിലേക്ക് നീങ്ങുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതിൻ്റെ കാരണം, ഇന്നലെ ഞാനും ശൈത്യയും ബെഡിൽ കിടന്നുറങ്ങുമ്പോൾ അപ്പോൾ ഞങ്ങളുടെ അടുത്ത് വന്ന് കിടക്കുകയാണ്. അപ്പോൾ തന്നെ എനിക്കതിനെ എതിർക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതൊരു വലിയ വിവാദമാക്കി മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ക്ഷമിച്ചതാണ്. അതുമാത്രമല്ല, പലപ്പോഴും അവൻ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ശരീരത്തോട് ചേർന്ന് നിൽക്കുകയും ശരീരത്തിൻ്റെ പല പാർട്സുകളിൽ അവൻ്റെ കൈ അറിയാതെ വന്ന് മുട്ടുകയും ചെയ്യുന്നുണ്ട്. അതവൻ മനഃപൂർവ്വമാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം anumolും ശൈത്യയും അഭിലാഷും ഇരുന്ന് ചർച്ച ചെയ്യുകയാണ്. ഇത് പ്രേക്ഷകർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല പല അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലുണ്ടാവും. ബിഗ് ബോസും തീർച്ചയായിട്ടും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു ഗൗരവപരമായിട്ടുള്ള വിഷയമാണെങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസ് ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. ബിഗ് ബോസ് ഇത് നിയന്ത്രിക്കുകയും നെവിന് വേണ്ട താക്കീത് കൊടുക്കുകയും ചെയ്യണം. കാരണം കുടുംബ പ്രേക്ഷകരടക്കം ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഷോയാണിത്. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ ഗബ്രിയും ജാസ്മിനും ആ ഒരു വിഷയത്തിൽ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായതാണ്. ഒരുപാട് വെറുത്തു പോയതാണ് അവരെ. ഇപ്പോഴും ആ വെറുപ്പുകൾ സൂക്ഷിക്കുന്നവരുണ്ട് മനസ്സിൽ. കാരണം ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് anumol ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു അലിഗേഷൻ ബിഗ് ബോസ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. nevin നല്ലൊരു എന്റർടൈനറാണ്, എല്ലാവരോടും ഫ്രീ ആയിട്ട് ഇടപെടുന്ന ആളാണ്, പ്രത്യേകിച്ച് ലേഡീസ് കണ്ടസ്റ്റന്റുമായിട്ട്. ഒരുപക്ഷെ കണ്ടിരിക്കുന്നവർക്ക് അതൊരു എന്റർടൈൻമെന്റായി മാറാം. എന്നാൽ അത് അനുഭവിക്കുന്ന അടുത്ത് നിൽക്കുന്ന ആൾക്കത് റോങ് ആയിട്ടാണ് തോന്നുന്നെങ്കിൽ അത് റോങ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.